ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയും ജലജയും കൂടി ഇരുന്ന് നമ്മുടെ ദേവയാനിയെ ഇട്ടുകൊണ്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. എല്ലാ മക്കൾക്കും അമ്മമാരെന്ന് വെച്ചാൽ ജീവനാ. എന്നാൽ ഇവിടെ എൻ്റെ മോനെന്ന് പറയുന്നവന് ഏട്ടത്തിയാണ് ജീവൻ. അപ്പൊ പിന്നെ ഏട്ടത്തിക്ക് അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഏ അവനോട് പറഞ്ഞു കൊടുത്താൽ എന്താ? ഏ ആ അനാമിക മോളാണ് നല്ലത്, നന്ദുവിൻ്റെ പിന്നാലെ ഒരിക്കലും പോകരുതെന്ന് ഏട്ട ഏട്ടത്തി എന്ത് പറഞ്ഞാലും അവൻ കേൾക്കും. ഏട്ടത്തിക്കാണെങ്കിൽ പറയാനും കഴിയില്ല, വല്ലാത്ത കഷ്ടം ഏട്ടത്തി എന്നൊക്കെ. അത് കേട്ടതും അനാമികയും അവളുടെ കുടുംബവും എങ്ങനെയാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു വിളിക്കേണ്ട ആവശ്യമുണ്ടോ ജാനകി? ഹ അത് നിങ്ങൾക്കും ഉണ്ടാവില്ല. എൻ്റെ മോളും സോറി എൻ്റെ മോനും എൻ്റെ മരുമോളൊക്കെയാ എനിക്ക് വലുത്. എൻ്റെ മരുമകളുടെ കുടുംബം അങ്ങനെ ആവാൻ കാരണക്കാരി നയനയാ. അതുകൊണ്ട് നയനയെ ഞാൻ കുറ്റപ്പെടുത്തും. ഈ സമയം അങ്ങനെ നീ പറയരുത് ജാനകി. ഒരിക്കലും എൻ്റെ നയനമോള് അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ നയനയെ മാത്രം കുറ്റം പറയുന്നത്? അത് കേട്ടതും അവൾ ഒറ്റൊരുത്തി കാരണമാ എൻ്റെ എൻ്റെ മരുമോൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. അവൾ ഒറ്റൊരുത്തി കാരണമാ എൻ്റെ മരുമോൾ ഇങ്ങോട്ട് കയറാൻ പറ്റാതെ ഇപ്പൊ പുറത്ത് വിഷമിച്ച് നിൽക്കുന്നത്. അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി അവൾ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ഒരിക്കലുമില്ല ജാനകി, എൻ്റെ മരുമോള് ഒരിക്കലും നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കില്ല. കാരണം അവൾക്കതിന് സാധിക്കില്ല. അങ്ങനെ അവൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അച്ഛനും അമ്മയും നമ്മൾ പറയുന്നതേ കേൾക്കുള്ളായിരുന്നു. പക്ഷേ ഇവിടെ നിനക്ക് തെറ്റിപ്പോയി ജാനകി. നീ എൻ്റെ മരുമോളെ എത്രത്തോളം കുറ്റപ്പെടുത്തുന്നോ അത്രത്തോളം നീ അനുഭവിക്കേണ്ടി വരും എന്നും ദേവയാനി പറയുക. അത് കേട്ടതും ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഏ ആ എസ് ഐക്ക് സി ഐ കല്യാണം കഴിക്കാൻ ആലോചിച്ചു വന്നു. എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് ആലോചനയ്ക്കൊപ്പം അവർക്കത് നടത്തി കൊടുത്തൂടെ? എന്തിനാ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്കൊന്നും അറിയണ്ട, എൻ്റെ മോൻ തിരിച്ചു വരണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. നിങ്ങളെല്ലാരും കൂടെ അവനെ വളം വെച്ച് കൊടുക്കുക, ഹ എല്ലാരും കൂടെ അവനെ വേദനിപ്പിക്കുവാണെന്ന് പറ ജാനകി എന്നും ദേവയാനി. ഇത് കേട്ടതും ഏട്ടത്തിയാണ് അവനെ കൂടുതൽ വഷളാക്കുന്നത്. അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ ഒരിക്കലും അവൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എല്ലാ വീട്ടിലെ അമ്മ മക്കൾക്ക് അമ്മമാരെന്ന് വെച്ചാലാണ് ജീവൻ. ഇവിടെ വലിയമ്മയാണ് മകനും ജീവൻ. അതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഏട്ടത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ കാര്യങ്ങളാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ ഇങ്ങനെ ഇരുന്ന് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും നയനെ ആദർശം കൂടെ താഴേക്ക് ഇറങ്ങി വരിക. അവർ രണ്ടുപേരും ഇറങ്ങി വന്നതും നമ്മുടെ ദേവയാനി ചോദിക്കുക, എവിടെ പോവാ? അത് കേട്ടതും ഒന്ന് ഒന്ന് പുറത്തേക്കൊന്ന് പോകാമല്ലോ എന്ന് കരുതി. ഓ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാൻ പോകുന്നുണ്ടല്ലോ എന്നും ജാനകി ജലജയുടെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ ആദർശ്, അതെ ഏത് നേരവും രണ്ട് ക്യാബിനിനകത്തിരിക്കുന്നവരാ ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടുമ്പോൾ കറങ്ങാൻ പോകണ്ടേ, എന്താ അത് തെറ്റാണോ എന്നും ആദർശിന്റെ ചോദ്യം കേട്ട് അതിലൊരു തെറ്റുമില്ല മോനെ, മോൻ പോയിട്ട് വാ. കുശുമ്പ് എടുത്ത് കുശുമ്പ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതൊന്നും മോൻ കാര്യമാക്കണ്ട, മോനും മോളും പോയിട്ട് വാ എന്നും പറയുക. ഈ സമയം അവർ രണ്ടുപേരൂടെ അങ്ങോട്ട് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നമ്മുടെ ജാനകി, എൻ്റെ മോനെ കാണാതായിട്ട് ഇവിടെ ആർക്കും ഒരു വിഷമവും ഇല്ല. ചുറ്റിക്കറങ്ങാൻ പോവുക കെട്ടിയാനും കെട്ടിയാളും കൂടെ. ഇത് ജാനകി, നിനക്ക് നിന്റെ മോനെ അന്വേഷിക്കണമെങ്കിൽ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക്. അവനെ കാണാത്തതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാ അവനെവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അവനല്ലേ തോന്നിയ ദിവസം കാണിക്കുന്നത്. ഏ നല്ല രീതിയിൽ അവൻ ഇരിക്കാൻ പാടില്ലേ? അനാമികയെ കല്യാണം കഴിക്കാൻ ഇടയാക്കിയത് അവൻ തന്നെയാ. അങ്ങനെയുള്ളപ്പോ ഏ അവൻ എന്തിനു വേണ്ടിയാ പിന്നെ നന്ദുവിന്റെ പുറകെ നടന്നത്? എല്ലാത്തിനും കാരണക്കാരൻ അവനാ. എന്നിട്ട് നന്ദുവിനെ നയനയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അത് കേട്ടതും ഇപ്പൊ അങ്ങനെയായോ? ഒരു കാര്യം ഞാൻ പറയാം ഏട്ടത്തി, ഏട്ടത്തിയുടെ മനസ്സിലും നന്ദു ഈ വീട്ടിലേക്ക് വരണമെന്നൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും നന്ദു ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചാൽ ഞാൻ പിന്നെ ഈ വീട്ടിൽ ജീവനോടെ ഉണ്ടാവില്ല. ഇത് എൻ്റെ വാശിയാ, അതൊരിക്കലും സമ്മതിക്ക് തരില്ല ഞാൻ. എൻ്റെ എൻ്റെ അനാമിക മോളല്ലാതെ അവളുടെ സ്ഥാനത്ത് നന്ദു കയറിയ ഉറപ്പായിട്ടും ഞാൻ ഈ നാ ഈ വീടിൽ നിന്ന് പിന്നെ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുക. ഇത് കേട്ടതും ജലജ ഭയങ്കര സന്തോഷത്തോടെ, കേട്ടല്ലോ കേട്ടല്ലോ ഏട്ടത്തി, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമുക്ക് വലുത് നമ്മുടെ നമ്മൾ മൂന്ന് പേരുവാ. അങ്ങനെയുള്ളപ്പോ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല ആർക്കും. അതുകൊണ്ട് എല്ലാം ഒന്ന് സമാധാനിപ്പിക്കുക നല്ലത് എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോയി. ശ്ശേ, വല്ലാത്ത ശല്യമാണല്ലോ, എന്തൊരു കഷ്ടമായത്. എല്ലാരും കൂടെ ഇങ്ങനെ ആയാ പിന്നെ ആ പാവ അനിയുടെ കാര്യം എന്താവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ഇങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനിയുടെ മനസ്സിലേക്ക് സി ഐ തല്ലിയതും പിന്നെ ഗോവിന്ദനും കനകയെ റിക്വസ്റ്റ് ചെയ്തതൊക്കെ മനസ്സിലേക്ക് കടന്നു വരിക. മോനെ, രണ്ട് മക്കളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിൽ ഒരുപാട് വേദനിച്ചവരാ ഞാനും എൻ്റെ കനകയും. അങ്ങനെയുള്ളപ്പോൾ മൂന്നാമത്തെ മോളെ കൂടെ അങ്ങോട്ട് വിട്ടിട്ട് കരയാനും ഞങ്ങൾക്ക് വയ്യ മോനെ. അതുകൊണ്ട് മോനൊന്ന് മനസ്സിലാക്കണം, മോനെല്ലാം മനസ്സിലാക്കണം. മോൻ അറിവും കഴിവും ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയാം. മോൻ മനസ്സിലാക്കണം മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഒക്കെ ഗോവിന്ദ് ഉപ അനി ഓർത്തുകൊണ്ടേ പോവുക. അങ്ങനെ ഓർത്തോർത്തോർത്ത് നമ്മുടെ അനി എങ്ങോട്ടോ പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദേട്ടാ, ഈ പാല് കുടിക്ക്. ഈ ഇടയായിട്ട് രാത്രി ഉറക്കം അത്ര പോരാ. ഗോവിന്ദേട്ടൻ നന്നായിട്ട് ഉറങ്ങുന്ന പോലും ഇല്ലല്ലോ. ഉറക്കം വരണ്ടേ കനകെ? എന്തു ചെയ്യാനാ, മക്കളുടെ കാര്യം ഓർക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു പോവുക. ആ അതുകൊണ്ട് ഉറങ്ങാത്തത്. അപ്പോഴേക്ക് നന്ദു റെഡിയായിട്ട് എങ്ങോട്ടോ വരിക. നന്ദു വന്നത്, മോളെ ഈ പാതിരാത്രി നീ എങ്ങോട്ടാ പോകുന്നേ? അത് സ്റ്റേഷനിൽ നിന്നൊരു വിളി വന്നമ്മേ, പോയേ പറ്റൂ. ഈ പാതിരാത്രിയോ? ഹാ, ഞങ്ങൾ എസ് ഐമാർക്ക് സി ഐമാർക്കൊന്നും പാതിരാത്രിയൊന്നുമില്ല. ഏത് നട്ടാപ്പാതിരയ്ക്ക് വിളിച്ചാലും പോണോ അമ്മേ, അതാണ് നിയമം എന്നും നന്ദു. ഹാ ഗോ മോളെ, എന്നാലും ഒരെന്നാലും ഇല്ല, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോവുക. ഈ സമയം ഗോവിന്ദേട്ടാ, ആ പോക്കത്ര പന്തിയല്ലല്ലോ ഗോവിന്ദേട്ടാ.
അവൾ പോകുന്നത് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു ഗോവിന്ദേട്ടാ. ഹാ, എന്ത് ചെയ്യാനാ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി നയനയും നവ്യയും വിളിച്ചിട്ട് ആ സി ഐയെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കണം അവരെ, അവളെ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. നിർബന്ധിച്ചിട്ടും കാര്യമൊന്നുമില്ലെന്നാ കനകെ തോന്നുന്നത്. മോളുടെ പോക്കും അത്ര ശരിയല്ല. ആ, എല്ലാരും പറയുന്നത് ശരിയാ, അനിയല്ല, നമ്മളിനി നന്ദുവിനെയാണ് ഉപദേശിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിയൊരു റെയിൽപാളത്തിലെത്തി. റെയിൽപാളത്തിലൂടെ ഇങ്ങനെ നടന്നു നടന്നു പോയിക്കൊണ്ടിരിക്കുക. നടന്നു പോകുമ്പോഴെല്ലാം അനിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് തന്നെ വേദന അടിച്ചതും തന്നോട് സമാധാനത്തോടെ സംസാരിച്ചവരുടെ മുഖമാ. ഒരിക്കലും അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ ജീവനോടെ ഇരുന്നിട്ട് കാര്യമില്ല. ഞാൻ ജീവനോടെ ഇരുന്നാൽ എനിക്കവരെ വിഷമിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് മരിക്കാം എന്നും ആലോചിച്ചുകൊണ്ട് തന്നെ അനി ആ റെയിൽപാളത്തിലൂടെ നടക്കുക. അതെ, സങ്കടങ്ങൾ മനസ്സിലേക്ക് കയറി വരുമ്പോൾ മരിച്ചാലും ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ടാ നടക്കുന്നത്. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ റോട്ടിൽ നിൽക്കുക കാത്ത്. അപ്പോഴേക്കും വിഘ്നേഷും രാകേഷും എത്തി. ആ എടി, എന്താ എടി, എന്ത് പറയാനാടാ, അവനെ അവനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. സൈബർ സെല്ലിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവര് വിവരം കിട്ടിയ ഉടനെ പറയാന്ന് പറഞ്ഞു. അവനിത് എവിടെ പോയി കിടക്കുവാന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഹാ, ഞാൻ അവനെ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പോകാൻ സമ്മതിക്കരുതായിരുന്നു. നീയൊക്കെ എന്ത് മണ്ടത്തരോടാ കാണിച്ചത്. അവൻ അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും പറ്റില്ല എന്ന് പറയായിരുന്നില്ലേ? അത് കേട്ടതും ലിക്വറിന് വേണ്ടിയാ അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. കുടിക്കാൻ തന്നില്ലെങ്കിൽ പോകുന്നും പറഞ്ഞ് വാശി പിടിച്ചാ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി എന്നും രാകേഷും വിഘ്നേഷും ചോദിക്കുക. ഇത് കേട്ടതും നന്ദു ആകെ സങ്കടപ്പെട്ട് ഫോണെടുത്ത് ആളുടെ സൈബർ സെല്ലിൽ വിളിക്കുക. ആ ഹലോ, ആ ഞാൻ എസ് ഐ നന്ദനയാ. ആ മാഡം, ആ അനിരുദ്ധിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ തന്നായിരുന്നില്ലേ? ആ നമ്പർ, അതിന് വല്ല വിവരവും കിട്ടിയോ? ഇല്ല മാഡം, ഇതുവരെയും അയാളെക്കുറിച്ചൊരു വിവരവും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക മാഡം, വിവരം കിട്ടിയ ഉടനെ ഞാൻ അറിയിക്കാം മാഡം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുക. ശ്ശേ, ഇവ ഇവനിത് ഏത് ഓണം കയറാൻ മൂലെ പോയി കിടക്കുക എന്നും ആലോചിച്ചു പറഞ്ഞുകൊണ്ട് നന്ദു അച്ചത്തി കരയുക. ഈ സമയമാണെങ്കിൽ വിഘ്നേഷും രാകേഷും നന്ദുവും നാല് മൂന്ന് മൂന്ന് വഴിക്ക് പോവുക അനിയെ അന്വേഷിച്ചുകൊണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക വന്നിട്ട് വേണുവിനോട് പറയാ, അതെ അച്ഛാ, ഇപ്പോഴേ അയാ അവരെന്നെ വിളിച്ചിരുന്നു, ആ അനിയുടെ അമ്മ, അവനെ കാണാനില്ല പോലും. അത് കേട്ടതും അവനെ കാണാനില്ലെങ്കിൽ നിനക്കെന്താ മോളെ? ആ എന്തൊക്കെയായാലും അവരിപ്പോഴും ഞാൻ അങ്ങോട്ട് വന്നോന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക അമ്മേ, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ആ അങ്ങനെയൊക്കെ വിളിച്ചാലും മോൾ അങ്ങോട്ട് പോകേണ്ട ഒരാവശ്യമില്ല. അല്ല, അവനെ കാണാനില്ല, ഇനി അവൻ വല്ല ആത്മഹത്യ ചെയ്യാൻ പോയതാണോ? ഹാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും മോളെ. എന്തായാലും അനി എങ്ങാനും മരിച്ച അവൻ്റെ ഡെഡ് ബോഡിക്ക് അരികിലിരുന്ന് നീ കരഞ്ഞഭിനയിക്കണം, തകർത്ത് കരയണം. നെഞ്ചത്തടിച്ചിട്ട് കരയുമ്പോഴേ ആ കരച്ചിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത കരച്ചിലായി വിഷയമായിരിക്കണം. അങ്ങനെ കരഞ്ഞ് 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 നിനക്ക് വേണ്ടതെല്ലാം നീ തട്ടിയെടുക്കണം. അത് മീഡിയയിൽ വരട്ടെ, പത്രത്തിലും വാർത്തയിലൊക്കെ അതും വരുമ്പോഴും നിന്റെ അനിയോടുള്ള സ്നേഹം കണ്ട് അവർ പോലും ഞെട്ടിപ്പോവും. അതിനെ അനന്തപുരിക്കാർ ബുദ്ധിയില്ലാത്തവരല്ല, അവർക്ക് നല്ല വിവരമുണ്ട്. ഞാൻ ചാനലിൽ കയറി എല്ലാം വാർത്തയാക്കിയതിന് ശേഷം ഞാൻ അവിടെ വേണ്ടാന്ന് തീരുമാനിച്ചതേ അനന്തപുരിയിലെ മൂർത്തി രാജാവാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങോട്ടിനി പോയി കരഞ്ഞാലേ അയാൾ എന്നെ ചവിട്ടി പുറത്താക്കും. പെണ്ണാണെന്നൊന്നും നോക്കത്ത് പോലുമില്ല എന്നും അനാമിക പറയുക. അത് കേട്ടതും ഇനിയിപ്പോൾ ഒരു ഇതിൻ്റെയും കാര്യമില്ല മോളെ, നമ്മൾ സമാധാനത്തിൽ പോകണ്ട. അവരങ്ങോട്ട് വിളിച്ചാൽ പോലും നമ്മൾ ആവശ്യപ്പെട്ട തുക അവർ നമുക്ക് തന്നിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളങ്ങോട്ട് പോകത്ത് പോലുമില്ല. അവൻ ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ. ആ അങ്ങനെയാണെങ്കിൽ അവൻ്റെ വിധവയായ ഭാര്യ എന്ന പേരിൽ നിനക്ക് തരേണ്ട അവകാശം അവർ തന്നേ മതിയാവൂ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് നയനെ കാറെടുത്തോണ്ട് പോവുക. കാറെടുത്തോണ്ട് പോയി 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 ഇങ്ങനെ എല്ലായിടത്തും അന്വേഷിക്കുക. ഷേ, ഇവനിത് എവിടെ പോയി അന്വേഷിക്കാനാ? എവിടെയും കാണുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ആ ഇങ്ങോട്ട് വരട്ടെ, അവൻ എവിടെ പോയി കിടക്കുവാണോ എന്തോ. കണ്ടു കിട്ടിയ ഉടനെ അവൻ്റെ കരണത്തെ ഞാനൊരു അടി കൊടുക്കും. എന്താ ആദർശേട്ടാ ഇത്? ഒരാളടിച്ചതിൻ്റെ വേദന മാറാതെയാ അവൻ ഇറങ്ങിപ്പോയത്. അങ്ങനെയുള്ളപ്പോൾ ഇനി ആദർശേട്ടനും കൂടെ അടിക്കുമെന്ന് പറയുകയാണോ? അവനെ കാണാനില്ല, എൻ്റെ മനസ്സ് മുഴുവനും പേടിയാവുക. അവനെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ആ സമയത്ത് എന്ത് പറയണമെന്ന് എനിക്കൊരു പിടിയില്ല നയനെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നേ. അവനെന്നും പോകാനുള്ള ക്ഷേത്രത്തിൽ നമുക്ക് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും അവനുണ്ടാവും, എനിക്ക് നല്ല ഉറപ്പുണ്ട് ആദർശേട്ടാ, വാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശനെ വിളിച്ചുകൊണ്ട് നമ്മുടെ നയന ആ വഴിയിലേക്കൊക്കെ അങ്ങനെ പോവുക. ഈ സമയമാണെങ്കിൽ അനിയാണ് കാണിക്കുന്നത്. അനി ഒരു വലിയൊരു വലിയ കെട്ടിടത്തിൻ്റെ മേലെ കയറി നിൽക്കുക. മേലെ കയറി നിന്ന് താഴത്തേക്ക് നോക്കുക. അതിനുശേഷം കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകുന്നുണ്ട്. ഇനി ഞാൻ ജീവിച്ചിരുന്നാൽ ശരിയാവില്ല, ജീവിച്ചിരുന്ന എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അമ്മ പോലും എനിക്ക് സമാധാനം തരുന്നില്ല. ഏതമ്മയും സ്വന്തം മക്കളുടെ വേദന തിരിച്ചറിയും, സ്വന്തം മക്കളെ തിരിച്ചറിയും. എന്നാ ഇവിടെ എൻ്റെ അമ്മ മരുമോളെ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. എന്നെ മനസ്സിലാക്കാൻ ആർക്കും കഴിയുന്നില്ല. അനന്തപുരി തറവാട്ടിൽ വലിയ പണവും പദവിയും ഉണ്ടായിട്ട് എന്താ കാര്യം? സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ജീവിച്ചിരിക്കാത്തതല്ലേ നല്ലത് എന്നും ആലോചിച്ചുകൊണ്ട് അനി അവിടെ നിന്നും എടുത്ത് ചാടുകയാണ്. ഈ ചാട്ടത്തോടുകൂടെ പെട്ടെന്ന് നന്ദു ബ്രേക്കിട്ട് വണ്ടി നിർത്തുക. അപ്പോൾ എതിരെ വന്നൊരു വണ്ടിക്കാരൻ, മോളെ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ? കണ്ണൊന്നുമില്ലേ? മേപ്പോട്ട് നോക്കി വണ്ടി ഓടിച്ചാലേ ദേ പിന്നെ പോയി എത്തേണ്ടി വരും മേപ്പോട്ട് തന്നെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ എന്ത് ഇത് ഇത്ര സ്പീഡിലാണോ പോകുന്നത്? സാധാരണ ആൺകുട്ടികളായിരുന്നു ഇപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആൺകുട്ടികളെ കാണാനില്ല, എന്നാ പെൺകുട്ടികൾ താഴെ ഉറക്കത്തുമില്ല. എന്തൊരു സ്പീഡിനാ വരുന്നേ, കണ്ണും കാണൂല മൂക്കും കാണൂല. സോറി ഏട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇപ്പൊ മുട്ടിയിരുന്നെങ്കിലേ രണ്ടുപേരും ആശുപത്രി പോയി കിടക്കേണ്ടി വന്നു തന്നെയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുങ്ങൾക്കൊന്നും വെളിവില്ല, വെളിവില്ലാണ്ട് നടക്കുക. ഹോ, ബാക്കിയുള്ളവനെ കൂടെ പേടിപ്പിക്കാനായിട്ട് മാറിക്കങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കുറെ ചീത്തയും വിളിച്ചിട്ട് അങ്ങ് പോയി. നന്ദുവിന്റെ സ്വഭാവത്തിന് നന്ദു നന്നായിട്ട് പറഞ്ഞു തന്നെയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ആ സമയത്ത് നന്ദുവിന്റെ മനസ്സ് മുഴുവനും അനിയാ, അനി എവിടെയാണെന്നുള്ള ചിന്തയാ. അനി എവിടെ പോയി, എങ്ങോട്ട് പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു വീണ്ടും റോട്ടിലൂടെ അന്വേഷിച്ച് നടക്കുക. എൻ്റെ ഈശ്വര, അവനെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു. അവനൊരാപത്ത് സംഭവിക്കരുത്. അവനെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഭഗവാനെ, അവനെ കാത്തോളണേ എന്നൊക്കെ ആലോചിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചൊക്കെ നന്ദു പോവുക. ഈ സമയമാണെങ്കിൽ ആദർശം നയനയും കാറ് നിർത്തി ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ അമ്പലം നട പൂട്ടി കിടക്കുക, ഗേറ്റ് തുറന്നു കിടപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ എല്ലാം നോക്കി, അവിടെ എങ്ങും അനിയെ കാണുന്നില്ല. അവന് സങ്കടം വരുമ്പോൾ അവൻ ഇവിടെ വന്നിരിക്കാറുള്ളതാ. ഇവിടെയും ഇല്ലല്ലോ ആദർശേട്ടാ, പിന്നെ എവിടെ പോയി കാണും എനിക്കറിയില്ല. അവൻ എങ്ങോട്ട് പോയി, എന്തിനു പോയി എന്നൊന്നും എനിക്കറിയില്ല. ഞാനേ ആകെ സങ്കടത്തിലാ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല നയനെ. അവൻ എന്തിനാ ഇങ്ങനെ ബാക്കിയുള്ളവരെ വിഷമിപ്പിക്കുന്നത്? ഏ, അവനെ സ്നേഹിക്കുന്നവരും ആ വീട്ടിലുണ്ടെന്ന് അവൻ ചിന്തിക്കണ്ടേ? അവനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിലും അവൻ്റെ ആഗ്രഹമൊന്നും നടക്കുന്നില്ലല്ലോ ആദർശേട്ടാ. അതിൻ്റെ സങ്കടവും നീരസവുമായിരിക്കും അവൻ കാണിക്കുന്നത്. സാരമില്ല ആദർശേട്ടാ, നമുക്ക് കണ്ടുപിടിക്കാം. എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. ആദർശേട്ടൻ സമാധാനമായിട്ടിരിക്കും. എങ്ങനെ സമാധാനമായിട്ടിരിക്കും? ഒരു എസ് ഐ തണ്ടി, ഒരു സോറി ഒരു സി ഐ തണ്ടി അവൻ്റെ കരണത്തടിച്ചു. അത് ചോദിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ നയനെ. കാരണം നന്ദുവിനെ കുറിച്ച് ഓർത്താ ഞാനത് ചോദിക്കാതിരിക്കുന്നത്. നന്ദുവിൻ്റെ കല്യാണം എങ്ങനെയെങ്കിലും നടക്കണമെന്ന് കരുതിയ, പക്ഷെ ഇക്കണക്കിന് പോയാ നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞാ അവനത് സഹിക്കാൻ പറ്റുമോ നയനെ? അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്താ എന്ത് ചെയ്യും? അത് തന്നെ ആദർശേട്ടാ എൻ്റെയും പേടി. എനിക്കും നല്ല പേടിയുണ്ട്. ആ നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞാൽ അവനെന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? ആ ഒരു ടെൻഷനും പേടിയും എൻ്റെ മനസ്സിൽ ഇപ്പോഴല്ല, ആദ്യം മുതലേ ഉണ്ട്. എന്തായാലും നന്ദുവിനെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന സ്ഥിതിക്ക് അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നാണ് എൻ്റെ പേടി. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ ഇടയില്ല. എന്തായാലും കാത്തിരിക്കാം നമുക്ക്, എന്താ നോക്കാം, അവനെ കണ്ടുപിടിക്കാം ആദ്യം, എന്നിട്ട് ബാക്കിയുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അവിടെ നിന്നും ഇങ്ങനെ നോക്കുക. പക്ഷേ കാണാനില്ല. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ആദർശേട്ടാ, സമാധാനമായിട്ടിരിക്കും. എന്ത് വഴി? ചില സമയത്ത് ദൈവങ്ങൾ പോലും നമ്മൾക്കെതിരെ കണ്ണടയ്ക്കുന്നതിനെ. കാരണം നമ്മൾ അഹങ്കാരത്തോടെ ഓരോന്ന് ചിന്തിച്ചാലും സംസാരിച്ചാലും ദൈവങ്ങൾ പോലും നമ്മുടെ സങ്കടം കാണണ്ടെന്ന് കരുതും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അനി എവിടെയാണെന്ന് പോലും അറിയില്ല. ആ സമയത്ത് നമ്മൾ ദൈവം വഴി കാണിക്കുമെന്നും പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ അന്വേഷിക്കുക, അന്വേഷിക്കേണ്ടടുത്തൊക്കെ അന്വേഷിക്കുക, വാ പോവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറി പോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് അനിയാണ്. റെയിൽ പാളത്തിലൂടെ നടന്നു വരുന്ന അനിക്ക് നേരെ ഒരു ട്രെയിൻ ചീറിപ്പാഞ്ഞു വരികയാണ്. ആ ട്രെയിൻ അനി കണ്ടു. കണ്ട അനി സന്തോഷത്തോടെ ആ വീണ്ടും ആ പാളത്തിൽ കൂടെ വേഗത്തിൽ നടന്നു. ട്രെയിനും പാഞ്ഞു വരികയാണ്. അനി വേഗത്തിൽ നടന്നുകൊണ്ടേയിരുന്നു. നടക്കുമ്പോഴെല്ലാം മരിക്കാൻ പേടിയാണെന്നല്ല, മരണം വരട്ടെ, എന്നെ കൊണ്ടുപോട്ടെ, കാലൻ എന്നെയും കൊണ്ട് പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കരൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് അനി ആ പാളത്തിലൂടെ വേഗത്തോടെ നടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.